പുറത്തു കൊടുക്ക, ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ടോ? ഓരോ മക്കളും അതേ ഹൃദയത്തിൽ കൈവച്ച് ചോദിക്കണേ, എന്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ ചോദിച്ചോ? എന്റെ ഉപ്പാക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ ചോദിച്ചോ? മാതാപിതാക്കൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നവരും ഞാനും നാളെ മഹ്ശറ വൻസഭയിലെ ഒന്നിച്ചാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഡീല കുറച്ച് കൂട്ട, ഷാർപ്പാക്ക, ബാസ് കുറക്ക. അള്ളാഹുവേ ഞങ്ങളെ കബൂല് ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളെ മജ്ലിസേ നീ പൊരുത്തപ്പെട്ട മജ്ലിസാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ പാവങ്ങളാണവര്, സാധുക്കളാണവര്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാത്ത എന്ത് മക്കളാണ് അല്ലാ. അല്ലാ, വീടുകളിലേക്ക് ചെന്നിട്ട് ഉമ്മാ എന്ന് നീട്ടി വിളിക്കുമ്പോ ആ വിളിക്കുത്തരം തരാൻ ഒരു ഉമ്മ വീട്ടിലുണ്ടെങ്കിൽ എന്തൊരാനന്ദമാണ്, എന്തൊരു സന്തോഷമാണ്. ആ വിളിക്കുത്തരം നൽകാൻ നമ്മുടെ ഉമ്മ വീട്ടിലില്ലെങ്കിലോ, ഉമ്മ ഖബറിലാണെങ്കിലോ സഹിക്കാൻ കഴിയുമോ ആ വേദന? അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് നൽകട്ടെ. എത്രമാത്രം വേദനകളാണ് അവർ സഹിച്ചത്, എത്ര രാത്രികളിലാ ഉറക്കമൊഴിച്ചത്, എത്ര രാത്രികളിലാ നമുക്ക് വേണ്ടി ഉമ്മ ഉറക്കമൊഴിച്ച് നടന്നത്, എത്ര രാത്രികളിലാ ഉമ്മ കമഴ്ന്ന് കിടന്നത്, എത്ര രാത്രികളിലാ ഉമ്മ ചെരിഞ്ഞു കിടന്നത്, മലർന്നു കിടന്നത്. ഈ വയറ്റിന്റെ ഉള്ളിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്, ആ കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ അല്ലാ എന്ന് മനസ്സിലാക്കി എത്രയെത്ര രാത്രികളിലാണ് അവര് ഉറക്കമൊഴിച്ചത്. ഛർദിച്ച് ഛർദിച്ച് അവശനായില്ലേ? എത്ര വേദനകളാ സഹിച്ചത്. അവർ നമുക്ക് വരുന്നൊരു പനി അത് ഉമ്മയുടെ പനിയാണ്, നമുക്ക് വരുന്നൊരു വേദന അത് ഉമ്മയുടെ വേദനയായിരുന്നു. ആ ഉമ്മമാർക്ക് നമ്മൾ ദുആ ചെയ്തോ? ആ ഉമ്മമാരെ മനസ്സറിഞ്ഞ് ഒന്ന് ഓർത്ത് എന്റെ ഉപ്പാക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ, എന്റെ ഉമ്മാക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ എന്ന് റബ്ബിനോട് പറയാൻ മനസ്സറിഞ്ഞൊരു സമയം നമ്മൾ കണ്ടെത്തിയോ? എന്നാലൊന്ന് മനസ്സറിഞ്ഞ് ചൊല്ലണേ. എല്ലാവരും മാതാപിതാക്കളെ കരുതണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.